എനിക്കറിയില്ല, പക്ഷേ സംഗതി ഇതാണ്, അവർ കൊടുക്കാനുണ്ട് സാമ്പത്തികം. ആ സാമ്പത്തികം കൊടുക്ക കൊടുക്കാതെ വന്നപ്പോൾ ഇപ്പം സമരം ചെയ്തു കഴിഞ്ഞ് കോടതി ഹൈക്കോടതി കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. കേന്ദ്രം കൊടുക്കാനില്ലേ പൈസ?
ഇല്ല, കൊടുക്കാനുള്ളത് നാലായിരത്തി എഴുന്നൂറ് കോടിയാണ്, അത് കൊടുക്കുകയും ചെയ്തു.
ഇനി പിന്നെ ആര് പറഞ്ഞു?
അപ്പൊ ഈ ഈ
ന്യൂസ് ഒന്നും വായിക്കണില്ല ചേട്ടൻ, ന്യൂസിലൊന്നും വായിക്കണില്ല.
ന്യൂസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ന്യൂസൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ നമുക്കറിയാവുന്നവരെ.
ഏഷ്യാനെറ്റല്ല, നമ്മൾ
ഏഷ്യാനെറ്റ് ന്യൂസ് നമ്മൾ കാണുന്നതാ.
നിയമസഭയുടെ ന്യൂസ്.
അവര് രണ്ടർത്ഥത്തിൽ എപ്പോഴും പറയത്തുള്ളൂ.
അല്ലല്ലല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്. സഭ ടി വി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട് കാര്യങ്ങൾ ലൈവായിട്ട് കാണിക്കുന്ന.
നിയമസഭയിലെ കാര്യങ്ങൾ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ടി വി.
ആ ആ
അപ്പൊ അത് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവരെന്തെല്ലാമാണ് അവിടെ അവതരിപ്പിക്കുന്നത്, എന്തെല്ലാം അതിൽ നിന്നുള്ള വിവരങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു ചാനൽ പോലും ഈ സർക്കാർ കൊടുത്ത കാര്യങ്ങളൊന്നും പറയത്തില്ല.
അല്ലാതെ ഏഷ്യാനെറ്റ് കണ്ടു കേട്ടോ. സഭ ടി വി ലൈവാ.
ഒരു കാര്യങ്ങളും ഈ സർക്കാർ ചെയ്ത ഒരു കാര്യവും ഒരു കാര്യവും പറയത്തില്ല.
സഭ ടി വി ശരിയല്ല,
ഒരു ഒരു കാര്യവും പറയത്തില്ല.
സഭ ടി വി ശരിയല്ല. സഭ ടി വിയുടെ കാര്യമാണോ പറയുന്നത്?
ഞാൻ മൊത്തം കേരളത്തിലെ ചാനലുകളുടെ കാര്യം മൊത്തം പറയാം.
സഭ ടി വി നിയമസഭയുടെയാ.
ആ
സഭ ടി വി മോശമാണെങ്കിൽ നിയമസഭ കൈകാര്യം ചെയ്യുന്ന മന്ത്രിസഭയുടെ പിഴവാ അത്.
ആ കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ആണ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നിലനിന്നത്.
ആ
ഇപ്രാവശ്യം വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും അനിൽകുമാർ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്നത്.
അഭിപ്രായ വ്യത്യാസം എന്ന് പറയുമ്പോ എന്താ അത്?
അഭിപ്രായ വ്യത്യാസം എന്ന് പറയാൻ നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല. ഒരുപാട് ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം അങ്ങനെ ഇവിടെ യാതൊരു വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ഒരു സ്ഥലങ്ങളിൽ വോട്ടിൻ്റെ ശതമാനം വളരെ കുറയും. ജയിക്കുന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാര്യം കഴിഞ്ഞ വർഷങ്ങളിലുള്ള പ്രതീക്ഷ പോലെ ഒന്നും ഇപ്പം ഇല്ല. ഇപ്പം ട്രെൻഡായിട്ട് നിൽക്കുന്നത് അനിൽകുമാറാണ്.
അദ്ദേഹം ജയിക്കാനാണ് സാധ്യത.
ജയിക്കാൻ സാധ്യതയാണ്, നൂറ് ശതമാനം ജയിക്കാൻ സാധ്യതയാണ്. കാര്യം അയാൾ ചെറുപ്പക്കാരനാണ്, ജനങ്ങളുമായിട്ട് നല്ല സഹകരണമുള്ളതാണ്. പല കാര്യങ്ങളും മുൻപന്തിയിൽ വന്നിട്ടുണ്ട്. കോവിഡ് സമയത്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്ക സമയത്തായാലും അയാൾ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. കോവിഡ് സമയത്തും വന്നിട്ടില്ല. ജല ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജല വെള്ളപ്പൊക്കത്തിന് പോലും കൊടുക്കുന്നത് വന്നതില്ല. ഷർട്ട് പോലും അഴുക്കാകാത്ത ഒരു വ്യക്തിയാണ്. ഏ പരിപാടിയെല്ലാം കഴിയുമ്പോൾ ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിക്കും, അത്രേ ഉള്ളൂ. ആ
അപ്പൊ വേറൊരു കാര്യം അവിടുത്തെ ഓട്ടോറിക്ഷ ചേട്ടന്മാർ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണ്.
എന്താ എന്താണ്?
അതായത് ഇവിടെയുള്ള ആ, ഈ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട റോഡൊക്കെ വളരെ ഭംഗിയായിട്ട് കിടപ്പുണ്ട്.
ആ
പക്ഷേ കഴിഞ്ഞ എ, അഞ്ച് വർഷമായിട്ട് ഇവിടെയുള്ള എല്ലാ മണ്ഡലങ്ങളും ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ എം എൽ എമാരാണ്.
ആ
പക്ഷേ അകത്തുള്ള റോഡുകളൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്, വണ്ടിക്കൊക്കെ ഒരുപാട് പണി പണി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് എൽ ഡി എഫിന്റെ എം എൽ എമാർ വെച്ചിട്ടും റോഡുകളൊന്നും ശരിയാക്കാത്തത്?
റോഡുകൾ മൊത്തം ശരിയാണല്ലോ. തുച്ഛമായ റോഡുകൾ, ഏതാനും മീറ്ററോളം ഉള്ളൂ റോഡുകൾ. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് മുമ്പേ ഈ എഞ്ചിനീയർ വന്ന് പ്ലാൻ ഇതെടുത്തതാ, ടെൻഡർ എടുത്ത് കരാറെടുത്തതാ. അത് കഴിഞ്ഞ് പിന്നെ പണിയാൻ പറ്റത്തില്ലല്ലോ. ചില റോഡുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തന്നെ നോക്കൂ, കൊല്ലൂട് പന്തളം റോഡ്, കണ്ണനാകുഴി റോഡ്, പാലമൂട് വടക്കോട്ട് ഇച്ചിരി കുഴപ്പമുള്ളൂ. അതുപോലെ പാറ തെക്കോട്ട് പോകും. റോഡുകളുടെ പ്ലെയിൻ പറക്കുന്ന പോലെയാണ് വണ്ടി ഓടുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നവരല്ലേ, നിങ്ങളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് ഭരിച്ചതിൻ്റെ നേട്ടമാണതല്ല.
വീടുകൾ എത്ര കൊടുത്തു? നാല് ലക്ഷം വീടുകൾ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു, പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് എൽ ഡി എഫ് വന്നതുകൊണ്ടാണ്. പാവപ്പെട്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പാഠപുസ്തകങ്ങൾ ഇപ്പൊ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം എൽ ഡി എഫ് വന്നുകൊണ്ടാണ്.
നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
മുഖ്യമന്ത്രി ക്യാപ്റ്റൻ തന്നെയാണ്.
എത്ര എത്രത്തോളം തൃപ്തിയാണ് ആ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ?
ഒരു തൊണ്ണൂറ് ശതമാനം തൃപ്തിയാണ്. പത്ത് ശതമാനം എന്ന് പറയുന്നത് ചില കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ തൊണ്ണൂറ് ശതമാനവും ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്.
വീണ്ടും Pinarayi vijayan തന്നെ,
വീണ്ടും വീണ്ടും പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയാകും pinarayi vijayan, അത് യാതൊരു
മുഖ്യമന്ത്രി
pinarayi vijayan തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാവണമെന്നാണോ?
സംശയമില്ല. മുഖ്യ നൂറിൽ മേൽ സീറ്റ് കിട്ടും. കാര്യം പെൻഷൻ തന്നെ കൊടുത്തില്ലേ? പെൻഷൻ കേന്ദ്രം അമ്പത്തി എന്താ ബഡ്ജറ്റ് നമ്മുടെ ഇത് എന്താ കേന്ദ്ര സർക്കാർ പിടിക്കുന്ന ഇരു മറ്റ് സംസ്ഥാനങ്ങളിൽ ഇരുപത്തി എഴുപത്തി ഒമ്പത് ശതമാനം കൊടുക്കുമ്പം ഇവിടെ മുപ്പത്തി മൂന്ന് ശതമാനമായിട്ടുണ്ട് ആനുകൂല്യം. അതിപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപ കൊടുത്തപ്പോൾ എല്ലാവർക്കും ഒരു ഗഡു പെൻഷൻ കൊടുത്തു.
പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നമ്മുടെ സർക്കാർ പറഞ്ഞത് ഇത് സർക്കാരിന്റെ ഔദാര്യമാണ്, അല്ലാണ്ട് പെൻഷൻ മേടിക്കുന്നതിനുള്ള അവകാശമല്ലെന്ന് പറഞ്ഞു.
ആ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പെൻഷൻ വാങ്ങിക്കുന്ന അവതാരം പതിനെട്ട് മാസം പെൻഷൻ കൊടുക്കാതെ പോയി ഇവരാരും ഇല്ലായിരുന്നല്ലോ, ഈ യു ഡി എഫ് ആരും ഇല്ലല്ലോ. പതിനെട്ട് മാസം കൊടുക്കാതിരുന്നപ്പോൾ എന്തുകൊണ്ട് ശബ്ദിച്ചിരിക്കും?
അല്ല, ആ സമയത്ത് എൽ ഡി എഫ് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഭരണത്തിലെത്തിയത്.
ആണ് അതല്ലേ കൊടുത്തത്.
ആ പക്ഷെ അതേ സർക്കാർ തന്നെ ഇപ്പൊ പെൻഷൻ മുടക്കുകയും പെൻഷൻ മുടങ്ങുന്നത് എന്താണ് കോടതി ചോദിച്ചപ്പോൾ അത് ഔദാര്യമാണെന്ന് പറയുന്നത് ശരിയാണെന്ന് ചോദിച്ചു.
പതിനെട്ട് മാസത്തെ പെൻഷൻ ആ പതി പതിനെട്ട് മാസം പെൻഷൻ കൊടുത്ത വ്യക്തിയാണ്. കുടിശ്ശിക ഉൾപ്പെടെ പത്തും ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപ ഒരു കുടുംബത്തിലെ പെൻഷൻ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് കൊടുത്തിട്ട് അവർ പറഞ്ഞില്ല യു ഡി എഫ് ഭരിച്ചപ്പോൾ കുടിശ്ശികയാണ് ഞങ്ങൾ കൊടു തരത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ, മൊത്തം കൊടുത്തല്ലോ. പിന്നെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണത്താലാണ് പെൻഷൻ മുടങ്ങിയത്. അവർ ഫണ്ട് കൊടുത്തില്ല. ആ വരുമ്പോൾ എല്ലാ മേഖലകളിലും അതിനായിട്ട് ഞെരുക്കം ഉണ്ടാവും.
പക്ഷെ ഫണ്ട് കൊടുക്കാതിരുന്നിട്ടും ഈ നവകേരള സദസ്സിനും അതേപോലെ കേരളത്തിനൊക്കെ ഫണ്ടുണ്ടല്ലോ, ഹെലികോപ്റ്റർ വാങ്ങിക്കാൻ ഫണ്ടുണ്ട്.
ഹെലികോപ്റ്റർ ആര് പറഞ്ഞു? ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ എൺപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ ഫണ്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനൊന്നും ഫണ്ട് കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ട് ഹെലികോപ്റ്റർ
വാടക ഹെലികോപ്റ്റർ റെന്റഡ്.
എനിക്കറിയില്ല, ഹെലികോപ്റ്റർ വാങ്ങിച്ചിട്ടില്ല, അറിയില്ല.
ആ എൺപത് ലക്ഷം രൂപ ഇപ്പൊ വാടകയ്ക്കാണെങ്കിലും നമ്മൾ എടുക്കുന്നതാണെങ്കിലും നമ്മൾ
നമ്മൾ ന്യൂസൊന്നും കാണുന്ന അല്ല. ഒരാൾക്ക് ഇത് അമ്പത്തിരണ്ട് എത്ര കോടി രൂപ വേണമെന്നറിയും? ഒരാൾക്ക് മാത്രം ഒരു മാസം പെൻഷൻ കൊടുക്കുന്ന എത്ര കോടി രൂപ വേണം?
കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ച് കിട്ടാനുള്ളത് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി മാത്രമായിരുന്നുള്ളൂ. പിന്നെ തെളിഞ്ഞായിരുന്നല്ലോ, അത് കേന്ദ്രം കൊടുക്കുകയും ചെയ്തായിരുന്നല്ലോ.
കൊടുത്തു അമ്പത്തിരണ്ടായിരം കോടി.
അമ്പത്തയ്യായിരം കോടി എന്ന് പറയുന്നത് അതിശയോക്തി പറഞ്ഞതാണെന്ന് നമ്മുടെ ധനമന്ത്രി തന്നെ നിയമസഭയിൽ വിളിച്ചു പറയുകയുണ്ടായി.
ആ ആ കേട്ട് കേട്ട് അമ്പത്തിരണ്ട് എത്ര നാൾ ശേഷമാണ് കൊടുത്തത്?
ആ പ്രസംഗം താങ്കൾ കണ്ടില്ലായിരുന്നു?
അല്ല
അമ്പത്തിരണ്ടല്ല,
കോടതി ആ
അമ്പത്തിരണ്ടായിരം
നാലായിരത്തി എഴുന്നൂറ് കോടി, നാലായിരത്തി എഴുന്നൂറ് കോടി, ഓൺലി നാലായിരത്തി എഴുന്നൂറ് കോടി.
എത്ര നാല് എത്ര ചേച്ചി എത്ര നാളുകൾക്ക് സമരം ചെയ്ത് കോടതി പോയതിനു ശേഷമാണ് ഇവർ പെൻഷൻ കൊടുക്കാൻ അനുവദിച്ചത്?
പെൻഷൻ അല്ല, അവർ നാലായിരത്തി എഴുന്നൂറ് കോടി രൂപ ജി എസ് ടിയുടെ റിട്ടേൺ ആയിരുന്നു കൊടുക്കാനുള്ളത്.
ഇതല്ല സമ്പത്ത് കൊടുക്കാൻ ജി എസ് കൊടുത്തത് അല്ലേ? അറിയോ?
അതിന്റെ റീസൺ അവർ പറഞ്ഞത് കൃത്യമായി കേരളം കണക്ക് കൊടുക്കുന്നില്ലെന്നായിരുന്നു.
അത് വെറുതെ പറയുന്ന, അത് വെറുതെ പറയുന്ന കണക്ക് കൊടുക്കുന്നത് ഒരാള് വെറുതെ പറയുന്നത് കണക്കില്ല, കണക്കിൽ കണക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കത്തില്ല.
അത് വെറുതെ പറയുന്നതാണെന്ന് ഇതുവരെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞിട്ടില്ല. അത് ശരിയാണെന്നാണ് അവര് പറഞ്ഞത്.
ഏ അല്ലല്ല, കണക്ക് കൊടുത്തിട്ടില്ല.
അത് ശരിയാണെന്ന് അവര് പറഞ്ഞത്.
കണക്ക് കൊടുത്തിട്ടില്ലെന്ന് ആര് പറഞ്ഞു? അതായത് കണക്ക് ഓഡിറ്റ് അനുസരിച്ച് ഓരോ മാസത്തെയും കണക്ക് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും ധനകാര്യമന്ത്രി.
ഓഡിറ്റിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ല ഓഡിറ്റിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കണക്ക് കൊടുക്കാൻ വൈകിട്ടുണ്ടെന്ന് അവര് തന്നെ സമ്മതിച്ചതാ. അത് നിയമസഭയിലെ പ്രസംഗത്തിലുണ്ടായിരുന്നു.
ആ അത് എനിക്കറിയില്ല. പക്ഷേ സംഗതി ഇതാണ്, അവർ കൊടുക്കാനുണ്ട് സാമ്പത്തികം. ആ സാമ്പത്തികം കൊടുക്ക കൊടുക്കാതെ വന്നപ്പോൾ ഇപ്പൊ സമരം ചെയ്തു കഴിഞ്ഞ് കോടതി ഹൈക്കോടതി കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. എല്ലാ മേഖലകളും അതിൻ്റെയായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
അമ്പത്തിരണ്ട് കോടി രൂപയൊന്നും അനുവദിച്ചില്ല. കേസ് കൊടുത്തത് വായ്പാ പരിധി കൂട്ടണമെന്ന് പറഞ്ഞിട്ടാണ്. വായ്പാ പരിധി കൂട്ടിയത് കൂട്ടി പതിമൂവായിരം കോടി രൂപ വായ്പ കൊടുത്തു.
അപ്പൊ അല്ല, എന്നിട്ട് വായ്പ പേര് എന്താ കൊടുക്കാൻ കൂട്ട്? അതുകൊണ്ടാണല്ലോ ഇപ്പൊ കൊടുത്തത്. ആ അല്ല, ഞാൻ പറഞ്ഞത് കേന്ദ്രം കേന്ദ്രം കൊടുക്കാനില്ലേ പൈസ?
അല്ലാതെ അമ്പത്തയ്യായിരം ഒന്നും കേന്ദ്രം കൊടുക്കാനും ഇല്ല, കൊടുത്തിട്ടുമില്ല. ഇല്ല, കൊടുക്കാനുള്ളത് നാലായിരത്തി ഇരുന്നൂറ് കോടിയാണ്, അത് കൊടുക്കുകയും ചെയ്തു.
ഇനി പിന്നെ ആര് പറഞ്ഞു?
അപ്പൊ ഈ ഈ
ന്യൂസ് ഒന്നും വായിക്കണില്ല ചേട്ടാ, ന്യൂസിലൊന്നും വായിക്കണില്ല.
ന്യൂസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ന്യൂസൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ നമുക്കറിയാവുന്നതാണ്.
ഏഷ്യാനെറ്റല്ല, നമ്മൾ
ഏഷ്യാനെറ്റ് ന്യൂസ് നമ്മൾ കാണുന്നതാ.
നിയമസഭയുടെ ന്യൂസ് അല്ലല്ലല്ല, നിയമസഭ നമ്മൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും, യൂട്യൂബിൽ കാണാൻ പറ്റും അവരെന്തെല്ലാവാ പറയുന്നെന്നുള്ളത്.
അവര് രണ്ടർത്ഥത്തിൽ എപ്പോഴും പറയത്തുള്ളൂ. നമുക്കറിയാവുന്ന ഏഷ്യാനെറ്റിന്റെ ന്യൂസൊക്കെ അത് കൃത്യമായിട്ട് കാണുന്നതാണ്.
ഏഷ്യാനെറ്റ് അല്ല ഏട്ടാ, നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത്
എല്ലാ ന്യൂസും ഞങ്ങൾ കാണുന്ന പത്രത്തിൽ കാണുന്ന. പക്ഷെ അത് കാര്യം നമുക്കറിയാം. ഏഷ്യാനെറ്റ് ന്യൂസിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അറിയാം.
ഏഷ്യാനെറ്റ് അല്ല, ഏഷ്യാനെറ്റ് അല്ല, സഭാ ടി വി എന്ന് കേട്ടിട്ടുണ്ടോ?
ഓരോ അതായത് അതായത് ഞാൻ പറയാം ചേച്ചി, ചേച്ചി ഞാൻ പറയട്ടെ ചേച്ചി ഞാൻ പറയാം
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ്. സഭാ ടി വി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട് കാര്യങ്ങൾ ലൈവായിട്ട് കാണിക്കുന്ന.
നിയമസഭയിലെ കാര്യങ്ങൾ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ടി വി.
ആ ആ
അപ്പൊ അത് കണ്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവരെന്തെല്ലാമാണ് അവിടെ അവതരിപ്പിക്കുന്നത്, എന്തെല്ലാം അതിൽ നിന്നുള്ള വിവരങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു ചാനൽ പോലും ഈ സർക്കാർ കൊടുത്ത കാര്യങ്ങളൊന്നും പറയത്തില്ല.
അല്ലാതെ ഏഷ്യാനെറ്റ് കണ്ടിട്ടോ? സഭാ ടി വി ലൈവാ.
ഒരു കാര്യങ്ങളും ഈ സർക്കാർ ചെയ്ത ഒരു കാര്യവും ഒരു കാര്യവും പറയത്തില്ല.
സഭാ ടി വി ശരിയല്ല,
ഒരു ഒരു കാര്യവും പറയത്തില്ല.
സഭാ ടി വി ശരിയല്ല.
ഈ സർക്കാർ എന്ത് കാര്യം ചെയ്താലും ആ നല്ല കാര്യങ്ങളൊന്നും പറയാതെ എന്തെവിടെങ്കിലും വീഴ്ചയുണ്ട് അത് മാത്രം എടുത്തു പറയുന്ന ചാനലുകളാണ് മൊത്തമുള്ളത്.
സഭാ ടി വിയുടെ കാര്യമാണോ പറയുന്നത്?
ഞാൻ മൊത്തം കേരളത്തിലെ ചാനലുകളുടെ കാര്യം മൊത്തം പറയാം.
സഭാ ടി വി നിയമസഭയുടെയാ.
ആ
സഭാ ടി വി മോശമാണെങ്കിൽ നിയമസഭ കൈകാര്യം ചെയ്യുന്ന മന്ത്രിസഭയുടെ പിഴവാ അത് ആണേ.
ആ കൊള്ളാം. കൊള്ളാം.